പ്രവാസി ക്ഷേമം ധനകാര്യ കമ്മീഷനിൽ അവതരിപ്പിക്കണമെന്ന് പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദന പറഞ്ഞു. അടുത്ത കേന്ദ്ര സംസ്ഥാന ബജറ്റുകളിൽ പ്രവാസി ക്ഷേമത്തിന് കൂടുതൽ തുക മാറ്റിവെക്കണമെന്നും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനുവരി 9-ന് നോർക്ക ഓഫീസിനു മുൻപിൽ സമരം സംഘടിപ്പിക്കുമെന്നും പറഞ്ഞു.
രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ പിന്തുണ നൽകുന്ന പ്രവാസികളുടെ ക്ഷേമത്തിനായി കേന്ദ്ര സർക്കാർ ബജറ്റിൽ വിഹിതം മാറ്റിവെക്കാത്ത സാഹചര്യത്തിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അടിത്തറ സംരക്ഷിക്കുന്ന പ്രവാസികളുടെ ക്ഷേമം ധനകാര്യ കമ്മീഷന് മുൻപിൽ അവതരിപ്പിച്ചോ എന്ന കാര്യത്തിൽ ഭരണ പ്രതിപക്ഷം പ്രതികരിക്കണമെന്ന് പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദന ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്തിൻ്റെ ധനകാര്യ വിഹിതം നിശ്ചയിക്കുന്നതിന് വേണ്ടി ധനകാര്യ കമ്മീഷൻ സംസ്ഥാന സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തിൻ്റെ പ്രധാന വരുമാന സ്രോതസ്സായ പ്രവാസി പണം, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും സാമ്പത്തിക രംഗത്ത് വലിയ പിന്തുണ നൽകുന്ന പ്രവാസികൾക്ക് വേണ്ടി ഗവൺമെൻറ് എന്ത് നിർദ്ദേശമാണ് സമർപ്പിച്ചിട്ടുള്ളത് എന്നറിയാൻ പ്രവാസി കോൺഗ്രസ് ആഗ്രഹിക്കുന്നു. കമ്മീഷൻ ഭരണതലത്തിലും പ്രതിപക്ഷ നേതൃത്വത്തെയും വിവിധ രാഷ്ട്രീയ സംഘടനകളെയും സന്ദർശിച്ച് അവരിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ നാളിതുവരെ കേന്ദ്ര സർക്കാർ പ്രവാസി ക്ഷേമവുമായി ബന്ധപ്പെട്ട് ബജറ്റിൽ ഒരു രൂപ പോലും ഉൾക്കൊള്ളിക്കാത്ത സാഹചര്യത്തിൽ വരുന്ന ബഡ്ജറ്റിൽ അതിന് പണം നീക്കിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നതിന് സംസ്ഥാന ഗവൺമെൻറ്റും ഭരണ പ്രതിപക്ഷ രംഗത്ത് നിന്ന് ശക്തമായ സമ്മർദ്ദം ചെലുത്തണം എന്ന് പ്രവാസി കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുന്നു. മാത്രവുമല്ല, ഈ ആവശ്യത്തോടൊപ്പം തന്നെ 60 വയസ്സ് കഴിഞ്ഞ പ്രവാസികൾക്ക് പെൻഷൻ അനുവദിക്കണമെന്നും ഇടതുപക്ഷത്തിൻ്റെ കഴിഞ്ഞ പ്രകടന പത്രിക വാഗ്ദാനമായ പ്രവാസി പെൻഷൻ 5000 രൂപയായി വർദ്ധിപ്പിക്കണമെന്നും തുടങ്ങിയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രവാസി ഭാരതീയ ദിവസ് ജനുവരി 9-ന് നോർക്കയുടെ മുമ്പിൽ പ്രവാസി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിക്കുമെന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്.
അടുത്ത കേന്ദ്ര സംസ്ഥാന ബജറ്റുകളിൽ പ്രവാസി ക്ഷേമത്തിന് കൂടുതൽ തുക മാറ്റിവെക്കണമെന്നും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനുവരി 9-ന് നോർക്ക ഓഫീസിന് മുൻപിൽ സമരം സംഘടിപ്പിക്കുവാൻ സംസ്ഥാന കമ്മിറ്റി യോഗം തീരുമാനിച്ചിട്ടുണ്ടെന്നും ദിനേശ് ചന്ദന അറിയിച്ചു. CD NET News, Kayamkulam.